അപ്പൊ alappuzha യിൽ എവിടെയും കിട്ടത്തില്ല ഈ mulayari payasam. ഇതറിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ കുടിക്കാൻ വേണ്ടി വന്നത്. mulayari പായസമുണ്ട്, palada പായസമുണ്ട്. ഓർഡറുകൾ സ്വീകരിക്കുക. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം. നമുക്കിപ്പോൾ പായസത്തിന്റെ രുചി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. വാ. നല്ല ചൂട്. ഇത് mulayari payasam. ഈ ഒരു ഗ്ലാസ്സിന് 30 രൂപയാണ്. 30 രൂപയ്ക്ക് എന്തും കൊണ്ട് നല്ല ചൂട് പായസമാണ്, എന്തും കൊണ്ട് നല്ലതാ.
ആ, adapradhaman എങ്ങനെയുണ്ട്?
കുടിച്ചു നോക്കട്ടോ. അതെ, ബൗൾ
ചൂടുണ്ട്, വാവളുപ്പില്ലേ?
സൂപ്പർ സാധനടാ. കറക്റ്റ് സ്പോട്ട് എന്ന് വെച്ചാൽ alappuzha പാതിരാപ്പള്ളിക്കും kalavoorിനും നടുവിലായിട്ട് റേഡിയോ നിലയത്തിന്റെ ഓപ്പോസിറ്റാണ് ഈ പായസക്കട. palada payasam, mulayari payasam. ഒരു കാറ് കാണും, ഒരു ടേബിളും കാണും. ഒഴുകി പോകുന്നവർക്ക് ഇവിടെ കയറി എല്ലാം മേടിച്ച് കഴിക്കുക. payasam കൂടാതെ ഒറിജിനൽ കാട്ടുതേൻ 1 ലിറ്റർ, അതിന്റെ ചെറുത് കിട്ടും. ഇത് 100 രൂപ അല്ലേ ഇതിന്? 100 അല്ലേ? 100. പിന്നെ mulayari.
ഓക്കെ
പിന്നെ ചുക്ക് പൊടിയല്ലേ? ചുക്ക് കാപ്പിയുടെ പൊടി. പിന്നെ എത്ര?
അത് 80.
80 രൂപ ചുക്ക് കാപ്പിയുടെ പൊടി. ആ, പിന്നെ അച്ചാറ്.
ചേട്ടാ, വരുന്ന വഴിക്ക് പായസമൊക്കെ കണ്ട്. അപ്പൊ അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു പായസമാണ് mulayari. എനിക്ക് തോന്നുന്നു alappuzha ഭാഗങ്ങളിലില്ല. പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ വാഗമൺ, ഈരാറ്റുപേട്ട, കോട്ടയം സൈഡിലൊക്കെയാണ്.
ആ, കോട്ടയല്ല, വയനാട് സൈഡിലാണ് ഇത് ആക്ച്വലി കൂടുതലുള്ളത്. പിന്നെ ഇടുക്കി,
ആ, ഇടുക്കിയിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ ടൂർ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്.
പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് പാലാ ഈരാറ്റുപേട്ട റോഡിലുണ്ട് mulayari.
ആ,
അവിടെ ഒത്തിരി പേര് വന്നിരിപ്പുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഇതിൽ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് കൊല്ലം വരെ പോയിട്ട് അവിടെ നിന്ന് ഈ ഒരു സംഭവം കണ്ടിട്ടില്ല.
അല്ല, ഇവിടെ ഈ തെക്കോട്ട് അങ്ങനെ അധികം കാണത്തില്ല. വടക്കോട്ടും കിഴക്കോട്ടേ കാണത്തുള്ളൂ.
ഇല്ല
കാരണം mulayari എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ വയനാട്ടിൽ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്.
കണക്ട് ചെയ്യുന്നത്.
അപ്പം അവിടെ പോയി കളക്ട് ചെയ്യണം.
അപ്പൊ ബാക്കിയുള്ള പായസത്തെ അപേക്ഷിച്ച് ഒരു വ്യത്യാസങ്ങളുണ്ട്, ഗുണങ്ങളൊക്കെ
പിന്നെ അതെടുക്കുക. അത് ഈ ഏറ്റവും കൂടുതൽ ഗുണമുള്ള പായസമാണ് mulayari payasam എന്ന് പറയുന്നത്.
mulayari payasam.
പക്ഷേ ടേസ്റ്റ് നമുക്ക് ഏകദേശം ഗോതമ്പിന്റെ സെയിം ആയിട്ട് വരുമെങ്കിൽ പോലും കുറച്ച് ഹാർഡായിരിക്കും എന്നുള്ളൂ.
ആ ആ
പക്ഷെ ഗുണം ഒരുപാടുണ്ട്. അതിന്റെ ഗുണങ്ങളാണ് നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
എഴുതി വെച്ചേക്കുന്നത്.
പ്രമേഹമൊക്കെ നിയന്ത്രിക്കുക മുളയരിയാണ് നല്ല, മുളയരി നല്ലതാണ്.
ആ
പക്ഷെ പായസമല്ല ഉദ്ദേശിക്കുന്നത്, മുളയരി കഞ്ഞി.
ആ കഞ്ഞി മിക്സ് ഒക്കെ ഉണ്ട്.
നമുക്ക് കഞ്ഞി മിക്സൊക്കെ ഉണ്ട്, മുളയരിയായിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ പ്രമേഹത്തിനൊക്കെ വളരെ ബെറ്ററാണ്.
ആ
പിന്നെ ബാക്കി കൊളസ്ട്രോൾ ഉണ്ട്, ഫൈബർ, വൈറ്റമിൻ ഡി, കാൽസ്യം. അത് മുളയരിയുടെ നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന കാര്യം.
അപ്പൊ ഇത് ചേട്ടൻ ഇത് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നല്ലേ?
ആ, അതെ തന്നെ മുളയരി.
ഇത് മുളയരി അല്ലേ? അപ്പൊ ഇത് കഞ്ഞിക്ക് വേണ്ടിയുള്ള
ആ, കഞ്ഞി വെച്ച് കുടി, അല്ല payasam വെക്കാം, കഞ്ഞിയും വെക്കാം.
കഞ്ഞി വെക്കാം. അപ്പൊ ഈ ഇതൊക്കെ ചാമയുടെ അല്ലേ?
കഞ്ഞി വെച്ച് അത് ചാമയാണ്. അതെല്ലാം വയനാട്ടിൽ നമ്മൾ എടുക്കുന്നത്.
എല്ലാം വയനാടിൽ നിന്ന് ഉള്ള ഇതാണ് അല്ലേ?
പിന്നെ വയനാടിന്റെ തേനുണ്ട്.
തേനുണ്ടല്ലേ? അപ്പൊ പിന്നെ രണ്ടാമതായിട്ടായിരുന്ന payasam ഏതാണ് ചേട്ടാ?
നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് ഇവിടെ പാലടയാണ്.
പാലടയാണ്, mulayari.
ആ, അത് കഴിഞ്ഞ് മുളയരിയാണ്.
പിന്നെ ഇത് adapradhaman.
അതടക്കം
അപ്പൊ ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട് ഒരുപാട്.
അപ്പൊ ഈ ഒരു കണ്ടോണ്ടിരിക്കുന്ന സ്പോട്ട് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയും, ഇത് എവിടെയാണ് ഇത് സ്ഥലം?
ഇത് kalavoor, അതായത് പാതിരപ്പള്ളിക്കും കലവൂരിനും ഇടയ്ക്കായിട്ട് റേഡിയോ നിലത്തിന്റെ വാതിക്കലാണ്.
ആ
അതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടും.
വീട്. അപ്പൊ ചേട്ടാ ഓർഡറുകളൊക്കെ ചെയ്യാറുണ്ടോ?
ഓർഡറൊക്കെ ചെയ്യാം.
എത്ര പേരെ വരെ മാക്സിമം?
നമ്മൾ അത്ര ഒരുപാട് ഓർഡർ എടുത്ത് സ്വീകരിക്കാറില്ല. 100-100 പേർക്കൊക്കെ ആയിട്ടുള്ള ഓർഡറൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറ്.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് payasam ഓർഡർ ചെയ്യാൻ ചേട്ടന്റെ നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ചേട്ടന്റെ പേര് ഉൾപ്പെടെ. ചേട്ടന്റെ പേരെന്താണ്?
ശ്രീകുമാർ.
ശ്രീകുമാർ. അപ്പൊ ചേട്ടൻ തന്നെയാണ് ഇതെല്ലാം പാചകമൊക്കെ ചെയ്യുന്നത്?
ആ, പാചകം ചെയ്യുന്ന ഞാനും വൈഫും കൂടി ചേർന്നാണ്.
സഹായത്തിന്
വീട്ടിലെ ആളുണ്ട്, വൈഫുണ്ട്, പിന്നെ വേറെ ഒരു സ്റ്റാഫും ഉണ്ട്.
ആളുണ്ട്,
ആ, ഇത് ഇവിടെ ഞാൻ തന്നെ ഒരു രാവിലെ payasam വെക്കാൻ തുടങ്ങും.
സ്റ്റാഫുണ്ട് അല്ലെ? അപ്പൊ ഇത് എത്ര മണിക്ക് ഇവിടെ വരുന്നത്? ആ
palada എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്നതാണ്. ഒരു 11 മണിക്ക് ഇവിടെ എത്തണമെന്നാണ് വിചാരിക്കുന്നത്.
ആ
പക്ഷേ മിക്കവാറും ചിലപ്പോൾ 12 മണിയൊക്കെ ആയിപ്പോകും.
12 മണി. അപ്പൊ എത്ര മണി വരെ ഉണ്ടാവും?
അത് നമുക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല. എങ്ങനെയാലും ഒരു 5 മണി വരെ കാണും. ആ, 5 മണി വരെ.
5 മണി വരെ കാണും. തീരുന്നതനുസരിച്ച്.
ആ, തീരുവാണെങ്കിൽ നേരത്തെ പോകും.
ചിലപ്പോ തീരുന്ന ചിലപ്പോ നേരത്തെ പോകും,
എന്നാലും ഒരു 5 മണി വരെ എന്തായാലും കാണും.
കാണും. അപ്പൊ വേറൊരു കാര്യം, ഇത് എല്ലാ ദിവസവും ഉണ്ടാവുക?
ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളും.
ഞായറാഴ്ച ഒഴിച്ച്.
ആ,
അപ്പൊ ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസങ്ങളും.
പിന്നെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ, അതോർത്തവരും പേടിക്കണ്ട, ധൈര്യമായിട്ട് വരാം. പിന്നെ അടുത്ത ചോദ്യം എന്ന് വെച്ചാല് നമ്മളിപ്പോ ദേശീയ പാതയിലാണല്ലോ.
ആ,
അപ്പൊ ഇനി റോഡ് പണി കഴിഞ്ഞിട്ട് ഇനി എന്തായിരിക്കും?
റോഡ് വികസനം വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് ഈ സർവീസ് റോഡിലോട്ട് മാറ്റും.
ആ
പിന്നെ അതല്ലാതെ നമ്മൾ വേറെ സ്പോട്ട് നോക്കുന്നുണ്ട്. മറ്റേ ആ കട പാതിരപ്പള്ളി നമുക്കൊരു ഷോപ്പുണ്ട്, ആൾറെഡി ഷോപ്പുണ്ട്.
നോക്കുന്നത് കടയായിട്ട് വല്ലതും തുടങ്ങാനുള്ള ഷോപ്പുണ്ട്
ഈ അവിടുത്തെ ഷോപ്പ് നമുക്ക് റോഡിന്റെ എക്സ്പാൻഷൻ വന്നപ്പം ഷോപ്പും വീടും എല്ലാം കൂടി ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു,
ആ, അത് നമുക്ക് പോയപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അവിടെ ഒരു റൂമുണ്ട്.
വന്നത് റൂമുണ്ട്,
ആ, അവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അവിടെ സെറ്റ് ചെയ്യാനാണ് ഉള്ളത് ഇത്.
ആ, ഓക്കെ, എല്ലാ ദിവസവും.
അപ്പൊ ഞായറാഴ്ചയില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ വരുന്നവരൊക്കെ കയറി
ഓക്കെ, എല്ലാവരും കഴിക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കണം.
കഴിക്കുക. അപ്പൊ മുളയരിയുടെ ഗുണങ്ങൾ ഒത്തിരി ഉണ്ടല്ലേ?
ആ, മുളയരി ഒരുപാട് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ഏറ്റവും കൂടുതൽ ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കാനൊക്കെ ഏറ്റവും ബെറ്ററാണ്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. അവൈലബിലിറ്റി, ഈ മുളയരിയുടെ അവൈലബിലിറ്റി ഇച്ചിരി കുറവാണ്. അതിൻ്റെ
ഒരു നേരത്തെ
കുറവാണ്.
ഒരു ചെറിയ ഒരു വൈകിട്ടൊരു അത്താഴത്തിന് മുളയരി കഞ്ഞിയെ കഴിക്കുവാണെങ്കിൽ വളരെ.
ഭക്ഷണം മുളയരി കഞ്ഞി കഴിച്ചാൽ മതിയല്ലോ.
പിന്നെ ചേട്ടാ ഇവിടെ ഇരിക്കുന്ന തേൻ അല്ലേ?
ആ, അത് കാട്ടുതേനാണ്,
കാട്ടുതേൻ അല്ലേ? ഇത് വയനാടല്ലേ തേന്.
വയനാട്.
പിന്നെ വേറെ ഇരിക്കുന്ന അച്ചാർ ഐറ്റംസ് ഒക്കെ
ആ, അച്ചാർ അതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ചുക്കാപ്പിയുടെ പൊടിയുണ്ട്.
എല്ലാം ഇവിടെ തന്നെ. ചുക്കാപ്പിയുടെ പൊടിയുണ്ടല്ലേ?
പിന്നെ പാഴ്സൽ ഉണ്ടോ? പാഴ്സലിന്റെ റേറ്റ് ഇതിന് എത്രയാണ് റേറ്റ്?
ആ, പാഴ്സലുണ്ട്. അത് 1 ലിറ്റർ ആകുമ്പോൾ 240 രൂപ വരും.
1 ലിറ്റർ ആകുമ്പോൾ 240 അല്ലേ?
പിന്നെ അര ലിറ്റർ ഉണ്ട് 120.
അല്ലെ, 120 അല്ലേ?
പിന്നെ കാൽ ലിറ്റർ 60 രൂപ.
കാൽ ലിറ്റർ. കൂടുതൽ പാഴ്സലാണോ പോകുന്നത്?
ആ, കൂടുതൽ പാഴ്സലാണ് പോകുന്നത്.
കൂടുതൽ പാഴ്സലാണ് പോകുന്നത് അല്ലേ? പിന്നെ ഈ ഒരു ക്ലാസ്സിന് 30 രൂപ.
ഗ്ലാസ്സിന് 30 രൂപ.
ഈ ഒരു ക്ലാസ്സിന് 30 രൂപ. അപ്പൊ പോകുന്നവരൊക്കെ ഇവിടെ കയറി ഒന്ന് payasam കുടിക്കും. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, mulayari തന്നെ കുടിക്കണം ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ alappuzha വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ എൻ്റെ സ്ഥലം ഞങ്ങൾ യാത്ര ചെയ്യുന്നതാണ്. പിന്നെ ഈരാറ്റുപേട്ട വാഗമൺ റോഡുകളിലെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ വരുന്ന പ്രേക്ഷകരൊക്കെ അല്ലേ ഇവിടെ കയറി ഒന്ന് ഈ ഒരു ഐറ്റം കഴിക്കുക. നല്ല അടാറ് ടേസ്റ്റ്, ഒരു രക്ഷയില്ല. പലയിടത്തും പല payasam കഴിക്കുന്നു, പക്ഷെ പ്രത്യേകത ഒരു രുചിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് അത്. ചേട്ടാ, ഈ ഒരു സംഭവം എന്താണ് ചേട്ടാ? ഇത് തേൻ നെല്ലിക്കാണ് അല്ലേ?
അത് തേൻനെല്ലിക്കയാണ്. അതും വയനാട്ടിൽ നമ്മൾ എടുക്കുന്നതാണ്, നമ്മൾ ചെയ്യുന്നതല്ല.
വയനാട്ടിൽ നിന്ന് എടുക്കുന്നത് അല്ലേ? അപ്പൊ mulayari ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് മേടിച്ചോണ്ട് പോകും കേട്ടാ. mulayari കഞ്ഞി കുടിക്കാം. ഇതൊരു എത്ര പേർക്ക് കഴിക്കാന്നുള്ളത്?
അത് ഒരാൾക്കാണെങ്കിൽ ഒരു 8 ദിവസമൊക്കെ കഴിക്കാൻ പറ്റും. 8 ദിവസം കഴിക്കാൻ പറ്റും.
ഒരാൾക്കാണെങ്കിൽ 8 ദിവസം അല്ലേ? അപ്പൊ അര കിലോ ഒരാൾക്കാണെങ്കിൽ 8 ദിവസം
അര കിലോയാണ്. പിന്നെ നമുക്ക് മുളയരിയുടെ ഒരു കഞ്ഞി മിക്സ് ഉണ്ട്, അത് തീർന്നിരിക്കുകയാണ്.
കഞ്ഞി തീർന്നിരിക്കുകയാണ്.
അത് കൊണ്ടുവരും.
കൊണ്ടുവരും. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറാണ്.
സൂപ്പറാണ്. എല്ലാ ദിവസവും വന്ന് കുടിക്കാറുണ്ടോ?
എല്ലാ ദിവസവും ഇല്ല, ആദ്യമായിട്ട് കുടിച്ച് നോക്കിയാണ്.
അതെ, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. നല്ലതാണ്.
ഏത് payasam കുടിച്ചേ?
ഇത് മുളേരിയാണ്.
mulayari. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതാണ്.
മോളെ ഏത് payasam കുടിച്ചേ?
palada.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാണ്. ചേട്ടാ എങ്ങനെയുണ്ട്?
payasam നല്ലതായിരുന്നു.
ഏതാ കുടിച്ചേ?
mulayari.
എങ്ങനെയുണ്ട് പ്രത്യേകത?
കൊള്ളാം, കുഴപ്പമില്ല, നല്ലതാണ്, നല്ല payasam, നല്ലതാണ്.
ടേസ്റ്റിലാണ്. ഇതിനു മുമ്പ് mulayari payasam കുടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് കുടിക്കുക.
ഇല്ല. ഇത് കൂടുതൽ ഈരാറ്റുപേട്ട കോട്ടയം സൈഡൊക്കെയാണ്. ഇവിടെ വന്നൊരു ഭാഗ്യമല്ലേ?
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് കുടിക്കുകയാണ്.
ആദ്യമായിട്ട് കുടിക്കട്ടെ.
ഞാനിത് നേരത്തെ കണ്ടിട്ടുണ്ട്, കുടിക്കാൻ പറ്റില്ല.
കുടിക്കാൻ പറ്റില്ല,
ഇപ്പൊ വന്നപ്പോ ഞങ്ങൾ കണ്ടപ്പോ ഇറങ്ങി കുടിച്ചതാണ്.
കുടിച്ചാണ്. ചേച്ചി എങ്ങനെയുണ്ട്? ചേച്ചി mulayari തന്നെയാണ്. ടേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ അടുത്ത നമ്മൾ മേടിക്കാൻ പോകുന്നത് palada പായസമാണ്. ചേട്ടാ ഒരു palada വേണം.
സുനിക്ക് എങ്ങനെയുണ്ട്?
കുടിച്ചു നോക്കാം. ഇതെല്ലാം payasam 30. mulayari, palada, മറ്റേത് payasam adapradhaman, എല്ലാം ഈ ഒരു ഗ്ലാസ്സിന് 30 രൂപ. അത് ചൂട് പായസമായിരിക്കും കേട്ടോ. കുടിച്ചു നോട്ടെ.
എനിക്ക് വേണം.
കൊള്ളാം.
എങ്ങനെയുണ്ട്? ആ.